ദൈവത്തോട് കൂടെ ആയിരിക്കുക. നമ്മുടെ വിളി അതാണ്, ദൈവത്തോട് കൂടെ ആയിരിക്കുക. ദൈവം കൂടെ നിൽക്കുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഞാൻ നിനക്ക് പരിചയമാണ്. ദൈവം കൂടെ ഉണ്ടെന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണ്. നിന്നെ ആർക്കും ഉപദ്രവിക്കാൻ പറ്റിയല്ല. ഞാൻ നിനക്ക് പരിചയമാണ്, നിനക്ക് പ്രൊട്ടക്ഷനാണ്. തൊണ്ണൂറ്റൊന്നാമത്തെ സങ്കീർത്തനത്തിൽ ദൈവം പറയുന്ന വചനമാണ്, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടു നിൽക്കുന്നതിന് ഞാൻ അവനെ രക്ഷിക്കും, മാരമാ മഹാമാരി രക്ഷിക്കും. ദൈവം കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിക്കുള്ള ഏറ്റവും വലിയ സംരക്ഷണമാണ്. ഇസഹാക്കുന്ന കുഴിക്കുന്ന കുഴി കിണറിനകത്തൊക്കെ വെള്ളം കിട്ടുന്നുണ്ട്. അപ്പൊ ഈ രാജാവ് ചെന്ന് പറയാണ്, ഞങ്ങൾക്ക് മനസ്സിലായി ദൈവം നിന്റെ കൂടെയുണ്ടെന്ന്. അപ്പൊ ദൈവം കൂടെ നിൽക്കുന്നത് ഒരു അനുഗ്രഹം തന്നെയാണ്. നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തു രക്ഷിക്കും. അപ്പൊ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ്. ഏസാവിനെ ഭയന്ന് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ രാത്രിയിൽ കാണുന്ന ദർശനത്തിലൂടെ ദൈവമായ കർത്താവ് യാക്കോബിന്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ പോകുന്നിടത്തെല്ലാം. അങ്ങനെ ഒരു അഭിഷേക വചനം കിട്ടിക്കഴിയുമ്പോൾ എന്ത് എത്രമാത്രം ഒരു പ്രത്യാശയാണ്, ഞാൻ പോകുന്നിടത്തൊക്കെ ദൈവമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പോകുന്നിടത്തും നമ്മൾ ചെയ്യുന്നിടത്തും ഒക്കെ നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും ദൈവം കൂടെ ഉണ്ടെങ്കിൽ എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ട ഒരു അവസ്ഥയായിരിക്കും. വ്യക്തി ജീവിതത്തിൽ നീ രോഗിയാണെങ്കിലും, നീ തകർന്ന വ്യക്തിയാണെങ്കിലും, നീ എല്ലാ തരത്തിലുള്ള വിഷമങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും ഉറപ്പോടെ കൂടെ നിൽക്കുന്നതായിരിക്കട്ടെ നിന്റെ അനുഗ്രഹം. ദൈവത്തോട് ചേർന്നിരിക്കുന്നവർക്കൊക്കെ ഒരു അനുഗ്രഹമുണ്ട്. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം എട്ടാമ എട്ടാമത്തെ തിരുവചനം, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അവിടുന്ന് നിന്നോടും ചേർന്ന് നിൽക്കും. ഹല്ലേലൂയ. ദൈവത്തോട് കൂടെ ആയിരിക്കുക. നമ്മുടെ വിളി അതാണ്, ദൈവത്തോട് കൂടെ ആയിരിക്കുക. Bible ഇലെ ജീവിത Bible ഇൽ ദൈവം തെരഞ്ഞെടുക്ക വ്യക്തികളെ കുറിച്ച് പറയുമ്പോഴുണ്ട്, അവരെയൊക്കെ തെരഞ്ഞെടുക്കുമ്പോൾ ദൈവം കൂടെ നിൽക്കുന്ന അവസ്ഥയാണ് അവരുടെ അനുഗ്രഹം. സങ്കീർത്തനത്തിന്റെ പുസ്തകം നൂറ്റി പതിനെട്ട് പതി ആറാമത്തെ വചനം, കർത്താവിന്റെ പക്ഷത്തുണ്ട്. ദൈവം സങ്കീർത്തന ദാവീദ് പറയുന്ന വചനമാണ്, കർത്താവിന്റെ കൂടെയുണ്ട്, എൻ്റെ പക്ഷത്തുണ്ട്, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാനായിട്ട് കഴിയും. ദൈവം കൂടെ നിൽക്കുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. വീണ്ടും വചനത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകം, നമ്മൾ Bible ഉത്ഭവം പരിശോധിക്കുകയാണെങ്കിൽ ഉൽപ്പത്തിയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്നാമത്തെ തിരുവചനത്തില് ദൈവം അബ്രാഹത്തോട് പറയാണ്, ഞാൻ നിനക്ക് പരിചയമാണ്. ദൈവം കൂടെ ഉണ്ടെന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണ്. നിന്നെ ആർക്കും ഉപദ്രവിക്കാൻ പറ്റിയല്ല. ഞാൻ നിനക്ക് പരിചയമാണ്, നിനക്ക് പ്രൊട്ടക്ഷനാണ്. തൊണ്ണൂറ്റിയൊന്നാമത്തെ സങ്കീർത്തനത്തില് യേശു അല്ല സോറി തൊണ്ണൂറ്റിയൊന്നാമത്തെ സങ്കീർത്തനത്തിൽ ദൈവം പറയുന്ന വചനമാണ്, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടു നിൽക്കുന്നതിന് ഞാൻ അവനെ രക്ഷിക്കും, മാരമാ മഹാമാരി രക്ഷിക്കും. ദൈവം കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിക്കുള്ള ഏറ്റവും വലിയ സംരക്ഷണമാണ്. ദൈവം അബ്രാഹത്തോട് പറയാണ്, ഞാൻ നിനക്ക് പരിചയമാണ്. വീണ്ടും ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ തിരുവചനത്തില് ഇസഹാക്കിന്റെ അടുക്കൽ വിജാതീയ രാജാവായ ഒരു ശത്രുവിനെ പോലെ ആദ്യകാലങ്ങൾ കണ്ടെത്തിയ അബിമേലെക്ക് പറയാണ്, കർത്താവ് ഇസഹാക്കിന്റെ കൂടെ ഉണ്ടെന്ന് ഈ അബിമേലെക്കിനും കൂടെയുള്ള പടയാളികൾക്കും മനസ്സിലായി. കാരണം ഇസഹാക്കിന്ന് കുഴിക്കുന്ന കുഴി കിണറിനകത്തൊക്കെ വെള്ളം കിട്ടുന്നുണ്ട്. അപ്പൊ ഈ രാജാവ് ചെന്ന് പറയാണ്, ഞങ്ങൾക്ക് മനസ്സിലായി ദൈവം നിന്റെ കൂടെയുണ്ടെന്ന്. അപ്പോ ദൈവം കൂടെ നിൽക്കുന്നത് ഒരു അനുഗ്രഹം തന്നെയാണ്. വീണ്ടും ഉൽപ്പത്തിയുടെ പുസ്തകത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനത്തില് യാക്കോബ് പറയാണ്, യാക്കോബിനോട് ദൈവം പറയാണ്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തു രക്ഷിക്കും. ഇപ്പൊ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ്. ഏസാവിനെ ഭയന്ന് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ രാത്രിയിൽ കാണുന്ന ദർശനത്തിലൂടെ ദൈവമായ കർത്താവ് യാക്കോബിന്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ പോകുന്നിടത്തെല്ലാം. അങ്ങനെ ഒരു അഭിഷേക വചനം കിട്ടിക്കഴിയുമ്പോൾ എന്ത് എത്രമാത്രം ഒരു പ്രത്യാശയാണ്, ഞാൻ പോകുന്നിടത്തൊക്കെ ദൈവമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പോകുന്നിടത്തും നമ്മൾ ചെയ്യുന്നിടത്തും ഒക്കെ നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും ദൈവം കൂടെ ഉണ്ടെങ്കിൽ എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ട ഒരു അവസ്ഥയായിരിക്കും. അപ്പൊ ദൈവം ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, ഞാൻ നിന്നെ നീ പോകുന്നിടത്തല്ല ഞാൻ നിന്നെ കാത്തു രക്ഷിക്കും. വീണ്ടും ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തി ഒൻപതാമത്തെ അധ്യായം മൂന്നാമത്തെ തിരുവചനം, കർത്താവ് ജോസഫിന്റെ കൂടെ ഉണ്ടെന്ന് പൊത്തിഫറിന് വ്യക്തമായി. ആ പൊത്തിഫറിന്റെ വീട്ടിൽ താമസിക്കുമ്പോൾ പൊത്തിഫർ അനുഗ്രഹം പ്രാപിക്കാൻ കാരണം ഈ ജോസഫ് എന്നിട്ടുള്ള വ്യക്തി ആ വീട്ടിൽ താമസിക്കുന്നുണ്ട്. ജോസഫിന് പ്രത്യേക ബ്ലെസ്സിങ് ഉണ്ട്, അനുഗ്രഹമുണ്ട്. കാരണം അവൻ ദൈവത്തിന്റെ സ്വന്തമാണ്. അപ്പൊ പൊത്തിഫറിന് മനസ്സിലായി ഈ ജോസഫിന്റെ കൂട്ടത്തിൽ ദൈവം ഉണ്ടെന്ന്. അപ്പൊ ദൈവം കൂടെയുള്ളൊരു വ്യക്തിക്കുള്ള ഏറ്റവും വലിയ പ്രത്യാശയുടെ വചനമാണ് കർത്താവ് ജോസഫിന്റെ കൂടെയുണ്ടെന്ന് പൊത്തിഫറിന് വ്യക്തമായി. വീണ്ടും പുറപ്പാടിന്റെ പുസ്തകം മൂന്ന് പന്ത്രണ്ട് ദൈവം മോശയോട് പറയാണ്, മോശയോട് പറയുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്. തെരഞ്ഞെടുത്ത് ഫറവോയുടെ അടുക്കൽ ചെന്ന് ഈ ഫറവോയുടെ അടുക്കൽ നിന്ന് ഇസ്രായേൽക്കാരെ രക്ഷിക്കാനായിട്ട് മോശയെ വിളിക്കുമ്പോൾ ദൈവം മോശയോട് പറയുന്ന ഒരു വ്യക്തമായിട്ടുള്ളൊരു വചനമാണ്, ഞാൻ നിന്റെ കൂടെയുണ്ട്. അതാണ് മോശയുടെ ഏറ്റവും വലിയ ശക്തി, ദൈവം കൂടെയുണ്ട്. പ്രിയപ്പെട്ടവർ, ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോഴും ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യം ഉണ്ടാകുമ്പോൾ കിട്ടുന്ന എത്രമാത്രം വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. വീണ്ടും മുപ്പത്തിമൂന്ന് പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പതിനാല് പറയാണ്, നിന്നോട് കൂടെ വരും, നിനക്ക് ഞാൻ ആശ്വാസം നൽകുമെന്ന് ദൈവം പറയുന്നു. കർത്താവ് മോശയോട് പറയാണ്, ഞാൻ നിന്നോട് കൂടെ വരും, നിനക്ക് ആശ്വാസം നൽകും, അപ്പൊ നിന്നെ ആശ്വസിപ്പിക്കും. അപ്പൊ അത്രമാത്രം പ്രത്യാശയാണ് മോശയുടെ ജീവിതത്തിൽ നിറയുന്നത്. ഞാൻ നിന്നോട്, ദാവീദിനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. യോഹന്നാന്റെ സുവിശേഷത്തിൽ പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്, യോഹന്നാൻ പതിനാല് പറയുന്നതാണ്, നിങ്ങളോട് കൂടി ആയിരിക്കും, മറ്റു സഹായകനെ ഞാൻ അയക്കും. അപ്പൊ സഹായകൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായം ഇരുപതാമത്തെ വചനം, ആ സുവിശേഷം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ Bible പരിശോധിച്ചാൽ പൊട്ടക്കിണറ്റിലും മരുഭൂമിയിലും അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുള്ള കാരാഗ്രഹത്തിലും ഒരു വെയിലിലും എല്ലാ പ്രതികൂല അന്തരീക്ഷങ്ങളിലുമൊക്കെ ദൈവം നിന്ന, ദൈവം കൂടെ നിന്നതിന്റെ ചരിത്രമാണ് Bible എന്ന് പറയുന്നത്. അങ്ങനെ ഈ Bible, ഈ ദൈവം കൂടെ നിന്ന ചരിത്രം പറയുമ്പോൾ വ്യക്തി ജീവിതത്തിൽ നീ രോഗിയാണെങ്കിലും നീ തകർന്ന വ്യക്തിയാണെങ്കിലും നീ എല്ലാ തരത്തിലുള്ള വിഷമങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും ഉറച്ച ബോധ്യം ഉണ്ടാകട്ടെ, നിന്റെ കൂടെ ദൈവമുണ്ട്.
നിന്റെ കണ്ണുനീര് ദൈവമുണ്ട്. നിന്റെ നിസ്സഹായാവസ്ഥയിൽ ദൈവം കാണുന്നുണ്ട്. നിന്റെ തകർച്ചകൾ ദൈവം കാണുന്നുണ്ട്. നിന്റെ ഒറ്റപ്പെടൽ ദൈവം കാണുന്നുണ്ട്. നിന്റെ എല്ലാ തരത്തിലുള്ള വേദനകളും നിസ്സഹായതയൊക്കെ ദൈവം കാണുന്നുണ്ട്. ആ അവബോധം ഏറ്റവും അധികം പ്രത്യാശയോടുകൂടി ജീവിക്കാൻ നിന്നെ പ്രേരിപ്പിക്കട്ടെ. നിന്നെ അറിയുന്ന, നിന്നെ കാണുന്ന, നിന്റെ കണ്ണുനീര് കാണുന്ന, നിന്റെ വേദനകൾ അറിയുന്ന, നിന്റെ വിഷമങ്ങൾ ഒപ്പിയെടുക്കുന്ന ദൈവം നിന്റെ കൂടെയുണ്ട്. ആ പ്രത്യാശയുടെ ആ വാക്യം തന്നെ ജീവിതത്തിൽ ഈ അർത്ഥപൂർണമായൊരു ജീവിതം നയിക്കാൻ നമുക്ക് നമ്മളെ പ്രേരിപ്പിക്കും. അതുകൊണ്ട് നീ വചന ശുശ്രൂഷ സംബന്ധിക്കുമ്പോൾ ദൈവം കൂടെ നിൽക്കുന്ന ദൈവം, അല്ലെങ്കിൽ നമുക്ക് സംരക്ഷണം നൽകുന്ന ദൈവം, നമ്മുടെ സഹായമായ ദൈവം, ആ ദൈവം നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിന്നെ രക്ഷിക്കട്ടെ. ഒരു ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം, ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ കൂടെ ആയിരിക്കണമേ. എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങളുടെ കൂടത്തിൽ വസിക്കണമേ, ഞങ്ങളോടൊത്ത് വസിക്കണമേ, ഈ രാത്രി ഞങ്ങളോടൊത്ത് വസിക്കണമേ. നമുക്കതുപോലെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക, ദൈവമേ ഞങ്ങളുടെ കൂടെ ആയിരിക്കണം ഈശോയെ, ഞങ്ങളെ തള്ളിക്കളയരുത് ഈശോയെ. ഒരു നിമിഷം ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞ് കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയ, ഹാലലുയ, യേശുവെ ആരാധന, ആരാധന, ഹാലലുയ, ഹാലലുയ, ഹാലലുയ. യേശുവെ ആരാധിക്കുന്നു, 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 സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഹാലലുയ, ഹാലലുയ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈശോയുടെ തിരുരക്തത്തിന്റെ സംരക്ഷണവും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.